തമിഴ്നാട് തേനിയിൽ വാഹനാപകടം. കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് മൂന്ന് മലയാളികൾ മരിച്ചു. കാറിൽ സഞ്ചരിച്ച കോട്ടയം കുറവിലങ്ങാട് കുര്യം സ്വദേശികളായ ജെയിൻ തോമസ്, ജോബി തോമസ്, സോണിമോൻ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പം കാറിലുണ്ടായിരുന്ന പി ഡി ഷാജിയെ ഗുരുതര പരിക്കുകളോടെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബസ്സിൽ സഞ്ചരിച്ച പതിനെട്ട് പേർക്ക് പരിക്കേറ്റു.
രാവിലെ അഞ്ചരയോടെ തേനിയിൽ നിന്നും ഏർക്കാടേക്ക് പോയ ബസ്സും വേളാങ്കണ്ണിയിൽ നിന്ന് കോട്ടയത്തേക്ക് വന്ന കാറും പെരിയകുളത്ത് വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ബസ് റോഡിൽ മറിഞ്ഞതിനെ തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഇവരെ തേനിയിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. മരിച്ചവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അമിത വേഗവും അശ്രദ്ധയുമാണ് അപകട കാരണമെന്ന് തമിഴ്നാട് പോലീസ് വ്യക്തമാക്കി. ബസ്സിൽ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. കോട്ടയത്ത് നിന്നും അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിൽ എത്തി. News bureau, Kambammettu.